ഉന്നത ജാതിക്കാരനായ ഒരു യുവാവിനെതിരെ പോക്സോ കേസ് നൽകിയതിന് കർണാടകയിൽ ദളിത് കുടുംബങ്ങൾക്ക് ഊരുവിലക്ക് ഏർപ്പെടുത്തി. വടക്കൻ കർണാടകയിലെ ഹുൻസഗിയിലെ ബപ്പരക ഗ്രാമത്തിലെ പതിനഞ്ച് വയസ്സുകാരിയായ പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് കേസ്. പെൺകുട്ടിയുടെ അമ്മ നൽകിയ പരാതിയെ തുടർന്ന് നാരായണപുര പോലീസ് ഇരുപത്തിമൂന്നുകാരനായ യുവാവിനെ അറസ്റ്റ് ചെയ്തു. ചന്ദ്രശേഖർ ഹനുമന്തരായ ബിരാദർ എന്ന ആളാണ് അറസ്റ്റിലായത്. നിലവിൽ ഇയാൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ആണ് ഇപ്പോഴുമുള്ളത്. എന്നാൽ ഇതിനെ തുടർന്ന് ഗ്രാമത്തിലെ ദളിത് കുടുംബങ്ങൾക്ക് ഊരുവിലക്ക് ഏർപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഗ്രാമത്തിലെ മറ്റുള്ള ഉയർന്ന ജാതിക്കാർ എല്ലാവരും ചേർന്ന് കൂടിയാലോചിച്ചതിന് ശേഷമാണ് ദളിത് കുടുംബങ്ങൾക്ക് ഊരുവിലക്ക് കൽപ്പിച്ചത്. അമ്പത് ദളിത് കുടുംബങ്ങളാണ് ഈ ഊരുവിലക്കിന് ഇരയായത്. ഈ ഊരുവിലക്ക് ഗ്രാമത്തിലെ ഇരുന്നൂറ്റമ്പതോളം ദളിതരെ ബാധിക്കുന്നതാണ്. ഇവർക്ക് കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഗ്രാമം മൊത്തം വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഈ സംഭവം വിവാദമായതോടെ ഊരുവിലക്ക് വിഷയത്തിൽ കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വർ ഇടപെട്ടു. അതിനെ തുടർന്ന് സംഭവത്തിൽ യാദ്ഗിർ കളക്ടറോട് റിപ്പോർട്ട് നൽകാൻ ആഭ്യന്തരമന്ത്രി നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അഞ്ചു മാസം മുമ്പ് പെൺകുട്ടി ഗർഭിണിയാണെന്ന് അറിഞ്ഞതോടെയാണ് പീഡനം നടന്ന വിവരം പതിനഞ്ച് വയസ്സുകാരിയുടെ അമ്മ അറിയുന്നത്. തുടർന്ന് പെൺകുട്ടിയെ വിവാഹം ചെയ്യണമെന്ന് ഇവർ ആവശ്യപ്പെട്ടപ്പോൾ ആ യുവാവിൻ്റെ വീട്ടുകാർ വിസമ്മതിച്ചതായി മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. അതിനു പിന്നാലെയാണ് കുട്ടിയുടെ അമ്മ പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. കർണാടകയിൽ ഇപ്പോഴും ദളിതർ പീഡനങ്ങൾ നേരിടുന്നു എന്നത് നിഷേധിക്കാൻ ആകാത്ത ഒരു കാര്യം തന്നെയാണ്. കുറച്ചു മുമ്പ് ബെല്ലാരി ജില്ലയിലെ കുരുഗോഡു താലൂക്കിലുള്ള ഗുദിഗനൂർ ഗ്രാമത്തിൽ ദളിത് യുവാക്കൾക്ക് ഭക്ഷണം നിഷേധിച്ചതിന് ഹോട്ടൽ ഉടമ ഉൾപ്പെടെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഒരിക്കൽ കോലാർ ജില്ലയിലെ ഉല്ലർഹള്ളി ഗ്രാമത്തിലെ ഭഗവാന്റെ പ്രതിഷ്ഠയുമായി ബന്ധിച്ച് ദണ്ഡ് തൊട്ടതിന് ഒരു കുടുംബത്തിന് ഊരുവിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. അന്ന് ഈ സംഭവം അറിഞ്ഞ കോൺഗ്രസ് നേതാക്കൾ രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്രയിൽ ഈ കുടുംബത്തെയും കൂടെ കൂട്ടിയിരുന്നു. അന്ന് ഈ ദളിത് കുടുംബവുമായി സംസാരിച്ച രാഹുൽ ഇവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കർണാടകയിൽ കോൺഗ്രസിൻ്റെ ഭരണകാലമാണ്. അപ്പോഴും അവിടെ ജാതി വിവേചനവും ഊരുവിലക്കുകളും എല്ലാം ഭംഗിയായി തന്നെ നടക്കുന്നുണ്ട്.